ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്ന് ഉപ്പിലിട്ട മാങ്ങ കൊണ്ട് ഒരു മാങ്ങ താളിച്ചത് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതിന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊന്ന് നമുക്കൊന്ന് ഇവിടെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് താളിച്ചു, അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് ഒരുപാട് കരിഞ്ഞൊന്നും പോകണ്ട, കരിഞ്ഞൊന്നല്ല മുരിഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയാവും. ഇനി ആവശ്യത്തിന് കറിവേപ്പിലയും ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടി ഇല്ലെങ്കിൽ മുളക് പൊടിക്ക് പകരമായിട്ട് ക്രഷ് ചെയ്തിരിക്കുന്ന മുളകാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഓക്കെയാണ്. അതാകുമ്പോഴും കൂടുതൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ മുളകിട്ട് കഴിഞ്ഞിരിക്കുന്നതായി കൂട്ടും ഇങ്ങനെ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ഉപ്പിലിട്ട മാങ്ങയാണ്. അപ്പോൾ നല്ലതുപോലെ ഉപ്പുണ്ട്. അപ്പോൾ ആ ഉപ്പിലിട്ട മാങ്ങയുടെ ആ ഉപ്പ് വെള്ളം ദാ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാളയൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മാങ്ങ ഇപ്പോൾ ചേർക്കാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങ ഇങ്ങനെ ഉപ്പിലിങ്ങനെ കിടന്നിട്ട് ഉപ്പുമാങ്ങയായി നല്ലതുപോലെ ഇങ്ങനെ നല്ല എന്താ പറയുക നല്ല സ്മൂത്തായിട്ടിരിക്കണതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ അത് റെഡിയായി വരും. അപ്പോൾ നമ്മൾ ഉടച്ചെടുത്ത് ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ചാറൊന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ദാ നമ്മളുടെ കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സവാള ഇത്തിരി കൂടുതൽ ചേർത്തോളൂ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പുമാങ്ങയ്ക്ക് ഉപ്പ് കൂടുതലായിരിക്കും മിക്കവാറും. അപ്പോൾ അത് ചിലപ്പോൾ മാച്ച് ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സവാള ഇത്തിരി അല്പം കൂടുതൽ തന്നെ ചേർക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മളുടെ പരിപാടി. ഇനി ഇതൊന്ന് ചാറൊന്ന് വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉപ്പുമാങ്ങ താളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഉപ്പിലിട്ട മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ദാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, കിടിലം ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു. അപ്പോൾ എന്തായാലും നമ്മളുടെ ഉപ്പുമാങ്ങ ദാ അവസാനം ദാ ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.